ജോ, നീ എഴുന്നേറ്റേ. എന്തിരിപ്പാ ഇത്? നിന്നെപ്പോലെ തന്നെ ഇവിടെ ഞങ്ങൾക്കും എല്ലാവർക്കും ദച്ചുട്ടിൻ്റെ കാര്യത്തിൽ വിഷമമുണ്ട് എന്ന് കരുതി ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? അവിടെ അമ്മയും മമ്മയും എല്ലാം ആകെ തളർന്നിരിക്കുവാണ്. അവരെ സമാധാനിപ്പിക്കാൻ നമ്മളല്ലേടാ ഉള്ളൂ. ആര്യൻ തളർന്നിരിക്കുന്ന ജോഡി അടുത്ത് പോയി അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എങ്ങനെയാ ആര്യേട്ടാ എൻ്റെ കൺമുന്നിൽ വച്ച് അവളെ. ജോ കരച്ചിലോടെ ആര്യൻ്റെ തോളിൽ ചാഞ്ഞു. നിറഞ്ഞ കണ്ണു വേഗത്തിൽ തുടച്ചു നീക്കിക്കൊണ്ട് അവൻ ജോയെ ചേർത്ത് പിടിച്ചു. ദേ നിന്റെ അനു വരുന്നുണ്ട്, നീ അവളെയും വിളിച്ച് അമ്മയുടെയൊക്കെ അടുത്ത് പോ. എന്തായാലും ദച്ചുവിനെ ഇന്ന് തന്നെ നമുക്ക് കാണാലോ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് അറിഞ്ഞല്ലോടാ. ജോയെ നേരെ ഇരുത്തിക്കൊണ്ട് ആര്യൻ പറഞ്ഞപ്പോൾ അവനൊന്ന് മൂളി. ജോ, അനു സങ്കടത്തോടെ ജോഡി അടുത്ത് പോയി അവനെ വിളിച്ചു. നീ വാനു, അവിടെ അമ്മയൊക്കെ ആകെ തകർന്നിരിക്കുക, അവർക്കിത്തിരി ധൈര്യം കൊടുക്കുന്നേ. എനിക്കൊന്നിനും വയ്യ. ജോ അവളെയും കൊണ്ട് അവിടെ റൂമിലേക്ക് പോകുമ്പോൾ അവൾക്ക് വല്ലാത്ത അമർഷം തോന്നി. ജോയെ സമാധാനിപ്പിക്കാൻ വന്നിട്ട് അവരുടെ അടുത്തേക്ക് പോകുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റിയില്ല. കോശി മോളെ ഒന്ന് നോക്കി. അവൾ അയാളോട് യാത്ര പറഞ്ഞ് ഇഷ്ടമില്ലെങ്കിലും ജോയോടൊപ്പം നടന്നു. സാർ, കേസ് വല്ലതും? ചെയറിലാകെ ക്ഷീണത്തിലിരിക്കുന്ന എറിക്കിൻ്റെ അടുത്തേക്ക് പോയി ചോദിച്ചു. ഇല്ല, ഒന്നുമില്ല, അത് ഞാൻ നോക്കിക്കോളാം. എറിക്കിന് ചുവന്ന് കിടക്കുന്ന കണ്ണുകൾ കണ്ടതും കോശി പിന്നെ ഒന്നും മിണ്ടിയില്ല. ഞാൻ ഒരാഴ്ച ലീവാണ്. അത്രയ്ക്ക് അത്യാവശ്യമായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മാത്രം എന്നെ വിളിച്ചാൽ മതി. അല്ലാതെ ചെറിയ കാര്യത്തിനൊന്നും എന്നെ ബുദ്ധിമുട്ടിക്കരുത്. ഗ്ലോറിയോടൊന്ന് പറഞ്ഞേക്ക്. എറിക്ക് ഗൗരവത്തിൽ പറഞ്ഞതിന് കോശി ബഹുമാനത്തോടെ തലകുലുക്കി. ആ സമയം സണ്ണിയുടെ കണ്ണുകൾ ക്യാൻറ്റീനിലേക്ക് പോകുന്ന രേവതിയുടെ നേർക്ക് പാളി വീണു. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ടവൻ അവളുടെ അടുത്തേക്ക് ധൃതിയിൽ നടന്നു. ഏയ് രേവതി, സണ്ണി വിളിക്കുന്നത് കേട്ടവൾ ഒരു സംശയത്തോടെ തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന സണ്ണിയെ കണ്ടതും അവൾ ചുറ്റും പേടിയോടെ ഒന്ന് നോക്കി. രേവതി, പേടിക്കാൻ വേണ്ടി ഇവിടെ ഇപ്പോൾ ഒന്നും നടന്നില്ലല്ലോ. താൻ ഒറ്റയ്ക്ക് പോകുന്ന കണ്ട് വന്നതാ ഞാൻ. സണ്ണി ഒരു ചിരിയോടെ അവളോട് പറഞ്ഞു കേട്ട് അവൾ മുഖം താഴ്ത്തി. ഞാൻ പോട്ടെ, അവിടെ എല്ലാവർക്കും ചായ വാങ്ങണം. രേവതി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു. ഞാനും കൂടെ വരാം, ഒരു ചായ കുടിക്കണം എന്ന് വിചാരിച്ചിട്ട് കുറച്ചു നേരമായി. സണ്ണി പറഞ്ഞു കേട്ട് അവൾ അവനെ ഒന്ന് നോക്കി. പിന്നെ എതിർപ്പൊന്നും പറയാതെ അവൻ്റെ ഒപ്പം നടന്നു. ഞാൻ തന്നെ ഒത്തിരി അന്വേഷിച്ചിരുന്നു. പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ മനസ്സിൽ തോന്നിയ ഒരു അട്രാക്ഷനാണെന്ന് കരുതി വിട്ടുകളഞ്ഞത് എൻ്റെ തെറ്റായിരുന്നു. പിന്നെ തന്നെ കാണാതായപ്പോഴാണ് ആ വിഷമം എനിക്ക് മനസ്സിലായി തുടങ്ങിയത്. സണ്ണി പറഞ്ഞു കേട്ടതും അവളുടെ മുഖം ഒന്ന് വിളറി. സാർ പ്ലീസ്, ഞാനിതിന് മറുപടി പണ്ടേ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇനിയിപ്പോൾ എനിക്കങ്ങനെ ഒരു ജീവിതമില്ല സാർ. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി. അല്ലെങ്കിൽ തന്നെ എനിക്കിനി ആരെങ്കിലും സ്നേഹിക്കാൻ തന്നെ പേടിയാണ്. രേവതി നിറഞ്ഞു വന്ന കണ്ണുകൾ അവൻ കാണാതെ തുടച്ചു നീക്കിക്കൊണ്ട് വേഗത്തിൽ മുന്നോട്ട് നടന്നു. സണ്ണിയുടെ നാട്ടിലെ അനാഥാലയത്തിലാണ് രേവതി കഴിഞ്ഞത്. കോളേജിൽ പഠിക്കുന്ന സമയത്താണ് അവർ രേവതിയെ കാണുന്നതും. ഇഷ്ടം പറഞ്ഞു പോയപ്പോൾ താല്പര്യമില്ലെന്ന് പറഞ്ഞ് രേവതി ഒഴിഞ്ഞു മാറിയിരുന്നു. പിന്നെ ഇത് വെറും അട്രാക്ഷനാണെന്ന് കരുതി അവൻ കൂടുതൽ ശ്രദ്ധിച്ചില്ല. ഇവിടെ വീണ്ടും ഒരവസ്ഥയിൽ കണ്ടപ്പോൾ നെഞ്ചിലെന്തോ ഒരു വിങ്ങൽ പോലെ. സണ്ണി ആലോചിച്ചുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു.
കുറച്ച് കഴിയുമ്പോൾ ദച്ചുട്ടിനെ കാണാൻ കേട്ടോ, ഡോക്ടർ അത് നിങ്ങളെ അറിയിക്കാൻ പറഞ്ഞ ഉടനെ തന്നെ ഞാനിങ്ങോട്ട് പോന്നു. എല്ലാവരോടും കൂടെ റൂമിലിരിക്കുമ്പോഴാണ് ഒരു ചിരിയോടെ പാർവതി അങ്ങോട്ട് വന്ന് പറയുന്നത്. അത് കേട്ടതും ചെയറിലിരുന്ന് കണ്ണുകളടച്ച് എറിക്ക് പതിയെ കണ്ണു തുറന്നു. അവൻ്റെ മുഖഭാവം കാണി പാർവതിക്ക് വല്ലാത്ത വേദന തോന്നി. ഇന്നുവരെ ഈ അവസ്ഥയിൽ അവനെ കണ്ടിട്ടില്ല താൻ. ഇപ്പം അകത്ത് കിടക്കുന്നവൾ അവൻ അത്രയ്ക്കും വേണ്ടപ്പെട്ടവളാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആർക്കും മനസ്സിലാകും. ആണോ മോളെ, എൻ്റെ കുഞ്ഞിനെ റൂമിലേക്ക് മാറ്റുമോ? പാർവതി പറഞ്ഞു കേട്ടതും നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ലക്ഷ്മി വെപ്രാളത്തോടെ ചോദിച്ചു. അങ്ങനെയല്ലമ്മേ, റൂമിൽ നാളെയാക്കും. ഇന്നിപ്പോൾ നിങ്ങളെല്ലാവർക്കും ജസ്റ്റ് ഒന്ന് കാണാമെന്ന് മാത്രം. പാർവതി പറഞ്ഞു കേട്ട് ലക്ഷ്മി ഒന്ന് മൂളി. എങ്ങനെയുണ്ട് മോളെ എൻ്റെ കുഞ്ഞിന്? ചെറിയ മുറിവ് പോലും പേടി അവൾക്ക്. ആലി സങ്കടത്തോടെ പറഞ്ഞു. നിങ്ങളെല്ലാവരും ഫ്രഷായിട്ടൊക്കെ നിൽക്കണം. മുഷിഞ്ഞതൊന്നും ഇട്ടുകൊണ്ട് അവിടേക്ക് കയറാൻ പറ്റില്ല. പാർവതി ചുറ്റുമിരിക്കുന്ന എല്ലാവരെയും കണ്ണുകൾ കൊണ്ട് ഒന്ന് ഓടിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. മോള് ഇന്നലെ രാത്രിയൊന്നും ഉറങ്ങിയിട്ടില്ലല്ലേ? ആലീസ് പാർവതിയുടെ വീർത്ത് ചുവന്ന് നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് വിഷമത്തോടെ ചോദിച്ചു. അതൊന്നും കുഴപ്പമില്ല മാമ, ഇപ്പോൾ ഉറക്കത്തേക്കാൾ പ്രധാനം ദച്ചു അല്ലേ? പാർവതി സ്നേഹത്തോടെ അവിടെ കയ്യിൽ പിടിച്ചു. എറിക്ക് അത് കേട്ട് വെറുതെ അവളെ ഒന്ന് നോക്കി. നിനക്കെന്താ ദച്ചുവിനെ കാണണ്ടേ എറിക്? അങ്ങനെയാണെങ്കിൽ പോയി ഫ്രഷ് ആയിട്ടൊക്കെ വന്നിരിക്കാൻ നോക്ക്. ശ്രീ എല്ലാവർക്കുമുള്ളതൊക്കെ എടുത്തിട്ട് വന്നതല്ലേ, അല്ലേ ശ്രീ? പാർവതി എറിക്കിനോട് പറഞ്ഞിട്ട് ശ്രീ ഒന്ന് നോക്കി. ആ ഏട്ടത്തി, ഞാനും ആര്യനും ഫ്രഷായി ഇവർക്കുള്ള ഡ്രസ്സും കൊണ്ടാണ് വന്നത്. പാർവതി നോക്കി തല കുലുക്കിക്കൊണ്ട് ശ്രീ പറഞ്ഞു. ഞാൻ എങ്ങനെയാടി അവളെ എനിക്ക് അവസ്ഥയിൽ കാണാൻ വയ്യ, പിടിച്ചു നിൽക്കാൻ പറ്റാതെ വരും പാറു. എറിക്ക് അവളുടെ കയ്യിൽ അമർത്തി പിടിച്ചു. അവൻ്റെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ കണ്ടതും എല്ലാവരും മുഖം തിരിച്ചു. ശരി, അങ്ങനെയാണെങ്കിൽ നീ കാണണ്ട. പിന്നെ ഇവിടെ ഇരിക്കുന്നത് എന്തിനാ, വീട്ടിലേക്ക് പൊയ്ക്കോ. തെച്ചുവിന് നല്ലോണം സുഖമായിട്ട് അവൾ വീട്ടിലേക്ക് വന്നോളും. നീ അപ്പം കണ്ടു. പാർവതി ഇത്തിരി ദേഷ്യത്തിൽ പറഞ്ഞു കേട്ട് എറിക്ക് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. ഫ്രഷായി ദച്ചുവിനെ കാണാൻ നിൽക്കുന്ന എറിക്കിനെ കണ്ടപ്പോൾ പാർവതി ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. ഉണർന്നപ്പോൾ ആൾക്ക് നല്ല വേദനയുണ്ടായിരുന്നു, നല്ല ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഉണർത്തണ്ട, കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങണം. പാർവതി എല്ലാവരെയും നോക്കി പറഞ്ഞു കേട്ടവർ തല കുലുക്കി. പിന്നെ പാർവതിയുടെ ഒപ്പം അകത്തേക്ക് കയറി. തലയിലും കയ്യിലും കാലിലും എല്ലാം വെച്ച് കെട്ടോടെ തളർന്നു കിടക്കുന്നവളെ കണ്ടതും അവരുടെ എല്ലാം നെഞ്ചു പൊടിഞ്ഞു. കരച്ചിലെ മേഖലം പുറത്തു വരാതെ അവർ നന്നായി പണിപ്പെട്ടു. ദച്ചുവിനെ തൊടാൻ കൈ നീട്ടി എറിക്കിനെ പാർവതി തടഞ്ഞു. അത് കണ്ട് അവൻ വല്ലായ്മയുടെ കൈ തിരിച്ചെടുത്തു. ഇനിയിപ്പോൾ റൂമിലാക്കുമ്പോൾ കാണാലോ, ഇപ്പോൾ എല്ലാവർക്കും പുറത്തിറങ്ങാം, കൂടുതൽ സമയമൊന്നും ഇവിടെ നിൽക്കാൻ പറ്റില്ല. പാർവതി പതിഞ്ഞ ശബ്ദത്തിൽ പറഞ്ഞു കേട്ട് എല്ലാവരും മനസ്സിലാ മനസ്സോടെ പുറത്തേക്കിറങ്ങി. എറിക് വാ. ദച്ചുവിനെ തന്നെ നോക്കി നിൽക്കുന്ന എറിക്കിനെ പതിയൊന്ന് തട്ടി പാർവതി. അവൻ തല കുലുക്കിയതും പാർവതി എല്ലാവരെയും കൊണ്ട് പുറത്തേക്കിറങ്ങി. അവർ പോയത് കണ്ട് എറിക്ക് സൂക്ഷിച്ച് ദച്ചുവിനെ ഡ്രസ്സ് ചെയ്തു വെച്ച നെറ്റിയിൽ പതിയെന്ന് ചുണ്ടുകൾ ചേർത്തു. വേഗം വരണേടി, നിന്റെ ഇച്ചയ്ക്ക് നീ ഇല്ലാതെ ഒട്ടും പറ്റില്ല. എറിക്കിൻ്റെ കണ്ണുകളിൽ നിന്നൊരു തുള്ളി അവളുടെ കവളിൽ പതിഞ്ഞു. അവളെ ഒന്നൂടെ നോക്കി അവൻ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. ഇച്ചാ.
ശരീരം നുറുങ്ങുന്ന വേദനയാണെങ്കിലും ദച്ചു തൻ്റെ മുന്നിൽ നിറ കണ്ണുകളോടെ നിൽക്കുന്ന എറിക്കിനെ പതിഞ്ഞ സ്വരത്തിൽ വിളിച്ചു. ദക്ഷ, എങ്ങനെയുണ്ടടാ? എറിക്ക് അവളുടെ കയ്യിൽ മെല്ലെ നിന്ന് തൊട്ടുകൊണ്ട് ഇടർച്ചയോടെ ചോദിച്ചു. വേദനയയിച്ച വയ്യ. ദച്ചു അടഞ്ഞു പോകുന്ന കണ്ണുകളോടെ പറഞ്ഞുകൊണ്ട് അവന് ചുറ്റുമൊന്ന് നോക്കി. നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തനിക്ക് ചുറ്റും നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരെ കണ്ടുള്ള കണ്ണുകൾ രണ്ടും നിറഞ്ഞു. ദച്ചുട്ടാ. ജോ പതിയെ അവളുടെ കവിളൊന്ന് തലോടി. ജോക്കുട്ടാ, എനിക്കൊന്നുമില്ലടാ, ഞാൻ വേഗം വരാം. ദച്ചു കണ്ണ് ചിമ്മിക്കൊണ്ട് പതിയെ പറഞ്ഞു. ഓരോരുത്തരും അവളെ പതിയെ തൊട്ടും തലോടി നിൽക്കുന്നുണ്ട്. എങ്ങനെയുണ്ടടാ? പാർവതി ദച്ചുവിനെ സ്നേഹത്തോടെ നോക്കി. വേദനയേട്ടത്തി, ദച്ചു നിറഞ്ഞ കണ്ണോടെ പറഞ്ഞു. അത് കേട്ടതും ഇറുക്കി കണ്ണുകളൊന്ന് മുറുക്കി അടച്ചുകൊണ്ട് കൈ ചുരുട്ടി പിടിച്ചു. മോളെ, ഒന്നുമില്ലടാ, വേദനയെല്ലാം പെട്ടെന്ന് മാറും കേട്ടോ. ശ്രീപതിയെ ദച്ചുവിൻ്റെ കയ്യിലൊന്ന് തലോടി. അടുത്തതിനെ ആര്യനുമുണ്ട്. ദച്ചു മൂളിക്കൊണ്ട് ദേവനെ ഒന്ന് നോക്കി. അവൻ വേദനയോടെ അവളെ നോക്കിയിരിക്കുവാണ്. ദേവേട്ടാ. ഒന്നുമില്ലടാ, എൻ്റെ മോൾ ഉറങ്ങിക്കോ, ഞങ്ങളിവിടെ തന്നെയുണ്ട് കേട്ടോ. ദേവൻ പറഞ്ഞു കേട്ട് വീണ്ടും അവളൊന്ന് മൂളി. എനിക്ക് വല്ലാണ്ട് ഉറക്കം വരുന്നു, ദച്ചു അടഞ്ഞു വരുന്ന കണ്ണുകളോടെ പറഞ്ഞു. ഉറങ്ങിക്കോ, ഒന്നും ഓർക്കാതെ ഉറങ്ങിക്കോ. എറിക്ക് അവളുടെ കവിളിൽ പതിയൊരു ഉമ്മ വെച്ചുകൊണ്ട് പറഞ്ഞതും ദച്ചു കണ്ണുകളടച്ചു. നീ ഇനി എന്തിനാടാ ഇങ്ങനെ മുഖം വെച്ചുകൊണ്ടിരിക്കുന്നത്? ദച്ചുവേട്ടനെ ഇപ്പോൾ റൂമിലേക്ക് മാറ്റിയാലോ, അതിന് സന്തോഷിക്ക്. ഇതൊരുമാതിരി. എറിക്കിനെ നോക്കി അല്പം ദേഷ്യത്തിൽ പാർവതി പറഞ്ഞു. അവളുടെ മുഖത്തെ വേദന കണ്ടു നിൽക്കാൻ പറ്റുന്നില്ലടി. എത്രയ്ക്ക് ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ദേഹത്തൊരു മുറിവ് വന്നാൽ സഹിക്കാത്തവളാ. എറിക്ക് സ്നേഹത്തോടെ പറഞ്ഞു. ഹോ, നിന്നെ കണ്ട് വിറച്ചു നിൽക്കുന്നവർ ഇവിടെ വന്ന് നിന്റെ ഈ ഭാവം കാണണം, പാർവതി കുസൃതിയോടെ പറഞ്ഞു. അതിന് മറുപടി അവൻ അവളെ കണ്ണുട്ടി കാണിച്ചു. ഓ പിന്നെ, ഇനി ഞാൻ പേടിക്കൊന്നുമില്ല. ഇനി മുതൽ ഞാൻ നിന്റെ ഏട്ടത്തിയാണ്, അപ്പോൾ അതിൻ്റെ കുറച്ച് ബഹുമാനമൊക്കെ തരാം. പാർവതി കെറുവോടെ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. കണ്ണെല്ലാം വീർത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങൾ കൊച്ചിനു വേണ്ടി നീ മുറുക്കം കളഞ്ഞിലോടി. പാർവതിയുടെ മുഖത്ത് നോക്കി അരുമയോടെ ഇറക്കി ചോദിച്ചു. നിങ്ങളെ മാത്രമല്ല, ഇനി മുതൽ എൻ്റെ കൂടിയാ. എൻ്റെ ദേവേട്ടൻ്റെ ജീവനല്ലേടാ ദച്ചൂട്ടി, അപ്പോൾ അവൾ എൻ്റെയും ജീവനല്ലേടാ. നിൻ്റെയെന്ന് പറയാതെ നമ്മളേന്ന് പറയടാ, പാർവതി ചുവന്നു വന്ന കണ്ണുകളോടെ പറഞ്ഞു. ഞങ്ങളുടെ ദേവേട്ടന് നിന്നേക്കാൾ വേറെ ആരെയാ ഞാൻ സജസ്റ്റ് ചെയ്യുമെടി. എനിക്ക് ചിരിയോടെ അവളെ കവിളൊന്ന് തട്ടി. അവിടെ പുറകിൽ നിന്ന് ദേവൻ നിറഞ്ഞ മനസ്സോടെ അവരെ നോക്കി നിന്നു. പാർവതി. ദേവന്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. എന്താ ദേവേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ദച്ചൂട്ടൻ എഴുന്നേറ്റോ? പാർവതി വെപ്രാളത്തോടെ ചോദിച്ചു. അത് കണ്ട് ദേവനൊന്ന് പുഞ്ചിരിച്ചു. ഏയ് അതൊന്നും അല്ലടാ, താൻ റെസ്റ്റ് ഇല്ലാതെ ഇവിടെ തന്നെ മൂന്ന് ദിവസം കൊണ്ട് നിൽക്കുവല്ലേ. ഇനിയിപ്പോൾ വീട്ടിൽ പോയി ഒന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ടൊക്കെ വാടൂ. രണ്ട് ദിവസം റെസ്റ്റ് കൂടി എടുത്തു. ദേവൻ അവളുടെ മുഖത്തേക്ക് നോക്കി അനുകമ്പയോടെ പറഞ്ഞു. അകത്ത് കിടക്കുന്ന ദേവേട്ടനെ മാത്രമല്ല, എൻ്റെയും അനിയത്തി തന്നെയാ. അവൾക്ക് വേണ്ടി ഇത്തിരി ഉറക്കം പോയാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ദേവനോട് പരിഭവത്തോടെ പറഞ്ഞുകൊണ്ട് പാർവതി ദച്ചുവിൻ്റെ അടുത്തേക്ക് പോയി.
ലക്ഷ്മിയും ആലീസും കൂടി ചേർന്നാണ് രാവിലെ ദച്ചുവിനെ ഫ്രഷാക്കിയത്. അവൾക്ക് ശരീരം അധികമൊന്നും അനക്കാൻ വയ്യായിരുന്നു. ഫ്രഷാക്കി കഴിഞ്ഞപ്പോൾ എറിക്ക് അവൾക്ക് കുടിക്കാൻ ചെറിയ ചൂടുള്ള കഞ്ഞിയെടുത്തു. എനിക്ക് വേണ്ടിച്ചാ, രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇത് തന്നെയല്ലേ കഴിക്കുന്നേ, മടുത്തു സത്യം പറഞ്ഞാ. എറിക്കിൻ്റെ കയ്യിലിരിക്കുന്ന കഞ്ഞി നോക്കി വല്ലായ്മയോടെ പറഞ്ഞു ദച്ചു. ഇന്ന് ഒരു ദിവസം കൂടി ഇത് കഴിക്കടാ, പിന്നെ നമുക്ക് ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ കഴിക്കാം കേട്ടോ. പിന്നെ അധികം ശബ്ദത്തിലൊന്നും സംസാരിക്കണ്ട, മുറിവ് വലിഞ്ഞ് വേദന എടുക്കും. എറിക്കുള്ള തലയിലെ കെട്ട് നോക്കി ആകുലതയോടെ പറഞ്ഞു. ദച്ചു എറിക്കിനെ ഒന്ന് നോക്കി കണ്ണോട്ടിക്കൊണ്ട് ആ കഞ്ഞി പതിയെ കുടിക്കാൻ തുടങ്ങി. വായെല്ലാം തുറക്കുമ്പോൾ നല്ല വേദനയുണ്ടെങ്കിലും എല്ലാവരുടെയും മുന്നിൽ അത് അവൾ കാണിച്ചില്ല. എങ്കിലും ശ്രദ്ധയോടെ തന്നെയാണ് കഴിക്കുന്നത്. ദച്ചുവിൻ്റെ കണ്ണൊട്ടൽ കണ്ട് മനസ്സ് നിറഞ്ഞ ചിരിയോടെയാണ് അവൾക്ക് എറിക്ക് വാരി കൊടുക്കുന്നത്. നീ മാറിക്കോ എറിക്കേ, ഞാൻ കൊടുത്തോളാം. അവൻ്റെ കയ്യിൽ നിന്നും കഞ്ഞി വാങ്ങാൻ ശ്രമിച്ചുകൊണ്ട് ആലീസ് പറഞ്ഞു. മമ്മ എന്ന് നീങ്ങി നിന്നേ, എനിക്കറിയാം ദക്ഷയ്ക്ക് കഞ്ഞി കൊടുക്കാൻ. എറിക്ക് അവരെ ഒന്ന് കടുപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ ചെറുക്കനിതെന്താ? ആലീസ് അവനെ ഒന്ന് ദഹിപ്പിച്ച് നോക്കി. എങ്കിലും അതൊന്നും എറിക്ക് മൈൻഡ് ചെയ്തില്ല. ദേ എറിക്കേ, നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. നിന്നെപ്പോലെ തന്നെ ഞങ്ങൾക്കും ദച്ചുടൻ ജീവനാ. എന്നിട്ട് നീ മാത്രം ഇങ്ങനെ കൊടുക്കുന്നത് ശരിയാണോ? ആലീസ് വിടാൻ ഭാവമില്ലായിരുന്നു. മമ്മക്കിപ്പം എന്താ വേണ്ടത്? എറിക്ക് അമർഷത്തോടെ ചോദിച്ചു. ഇപ്പം നീ കൊടുത്തല്ലോ, ഇനി ഉച്ചയ്ക്ക് മോൾക്ക് ഞാൻ ഭക്ഷണം കൊടുത്തോളാം. ആലീസ് മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അത് അപ്പോഴുള്ള കാര്യമല്ലേ, അത് അപ്പം നോക്കാം. എറിക്ക് അതിനെ വലിയ കാര്യമാക്കാതെ പറഞ്ഞു. എടാ, ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ മമ്മയാ, അപ്പോൾ എനിക്ക് നിന്നേക്കാൾ ദച്ചുള്ള അവകാശം കൂടുതലുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ അങ്ങോട്ട് കേട്ടാൽ മതി. ആലീസ് അല്പം ദേഷ്യത്തിൽ പറഞ്ഞു. ദച്ചു ആണെങ്കിൽ രണ്ടുപേരുടെയും വഴക്കിൽ രസം പിടിച്ച് ചാരിയിരിക്കുവാണ്. അവളെ തലയ്ക്കടുത്ത് ജോയും ഇപ്പുറത്ത് ആര്യനുമുണ്ട്. നാളെ എൻ്റെ മിന്നി കഴുത്തിൽ അണിയേണ്ടവളാ ഇത്. അപ്പം മമ്മയേക്കാൾ എനിക്ക് അവകാശം കൂടുതൽ. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും അധികം പറയണ്ട. എറിക്ക് പറഞ്ഞത് എന്താണെന്ന് ഒരിക്കൽ കൂടി ചിന്തിക്കുന്ന തിരക്കിലായിരുന്നു ദച്ചു. അവൾ കണ്ണും മിഴിച്ചുകൊണ്ട് അവനെ നോക്കുന്നുണ്ട്. പക്ഷെ അവനിൽ വലിയ ഭാവവ്യത്യാസമൊന്നുമില്ല. ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാതെ കഴിക്ക് ദക്ഷ, ഈ ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടെ. എറിക്ക് പറഞ്ഞുകൊണ്ട് അവൾക്ക് വീണ്ടും കഞ്ഞി കൊടുത്തു. അത് യാന്ത്രികമായി അവൾ കുടിച്ചുകൊണ്ടിരുന്നു. അപ്പോഴും എറിക്കിൻ്റെ മിന്നെന്ന വാക്കിൽ ചുറ്റിത്തിരിയുമായിരുന്നു അവളുടെ മനസ്സ്. ആരുടെയും സംസാരം ദച്ചു കേട്ടില്ല. അവൾ അപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുവാണ്. നെഞ്ചെല്ലാം വല്ലാത്ത വേഗത്തിലിടിക്കുന്ന പോലെ. വെറുതെ വെറുതെ ചിരിക്കാനും കരയാനുമെല്ലാം തോന്നുന്നു. എങ്കിലും താനിപ്പോൾ കേട്ടത് സത്യമാണോ എന്നവൾക്ക് സംശയം തോന്നി. പതിയെ ദച്ചുവിൻ്റെ കണ്ണുകൾ ചുറ്റുമുള്ളവരെ ഒന്ന് തിരിഞ്ഞു. അവിടെ ആർക്കും പ്രത്യേകിച്ച് ഒരു ഞെട്ടലൊന്നും കാണാതെ അവൾക്ക് വീണ്ടും സംശയമായി. ഇനിയിപ്പോൾ തനിക്ക് വെറുതെ തോന്നിയതാകുമോ? അങ്ങനെയൊന്നും പറഞ്ഞില്ല ഇനി ഈച്ച. പക്ഷെ അത് കേട്ടപ്പോൾ ശരീരത്തിൽ മുഴുവനും ഒരു മഞ്ഞ് വീണ സുഖം. ദച്ചു പതിയെ ആലോചിച്ചു. എന്താ ഇപ്പം മമ്മയ്ക്കൊന്നും പറയാനില്ലേ? എനിക്ക് നിറഞ്ഞ തുണി കൊണ്ട് അവളെ ചുണ്ട് പതിയെ ഒപ്പിക്കൊണ്ട് ചോദിച്ചു കേട്ടാണ് ദച്ചുവിൻ്റെ കണ്ണ് വീണ്ടും വെപ്രാളത്തോടെ ആലീസ് എന്താ പറയുന്നെന്നറിയാൻ അങ്ങോട്ട് പോയത്. ഓ, അതിന് ഇനിയും ഒത്തിരി സമയമുണ്ട്. ഞങ്ങളുടെ മോളിപ്പോഴും കുഞ്ഞാ. പതിനെട്ട് വയസ്സിലൊന്നും കുഞ്ഞിനെ കെട്ടിക്കുന്നില്ല ഞങ്ങൾ. ആലീസ് ഒരു പുച്ഛത്തോടെ പറഞ്ഞു കേട്ട് ദേവനൊരു ചിരിയോടെ ദച്ചുവിൻ്റെ അടുത്തായി ചേറിൽ വന്നിരുന്നുകൊണ്ട് അവളുടെ കയ്യിൽ മെല്ലിന്ന് തലോടി.
അതിനിപ്പോൾ നിങ്ങളുടെ ആരുടെയും സമ്മതം ഞാൻ ചോദിക്കുന്നില്ലെങ്കിലോ? എറിക്ക് അല്പം ഗൗരവത്തിൽ ചോദിച്ചു. എടാ എടാ മതി മതി, പറഞ്ഞു പറഞ്ഞാൽ നീ ഇതെങ്ങോട്ടാ? എൻ്റെ കുഞ്ഞിനെ നിന്റെ കയ്യിൽ തരാൻ ഇവിടെ ആർക്കും പ്രത്യേകിച്ച് സമ്മതക്കുറവൊന്നുമില്ല എന്ന് കരുതി ഞങ്ങളുടെ ദച്ചുട്ടൻ്റെ സമ്മതമില്ലാതെയൊന്നും പറ്റില്ല. മോളെപ്പോൾ പറയുന്നോ അന്നേ നടക്കും. ഇനിയിപ്പം നിന്നെ വേണ്ടെന്നാണ് ഞങ്ങളെ കുഞ്ഞു പറയുന്നതെങ്കിൽ അതിന് ഞങ്ങൾക്ക് സമ്മതമാണ്. നിങ്ങൾ രണ്ടും ഞങ്ങളുടെ മക്കളാ. തരകൻ അല്പം ഗൗരവത്തിൽ പറഞ്ഞു കേട്ട് ദച്ചു അന്തിച്ചിരുന്നു പോയി. ഈച്ചയുടെ മിന്നണിയൻ എൻ്റെ ദക്ഷയ്ക്ക് സമ്മതമല്ലേ? ഞൊടിയിടയിൽ ചുറ്റും ശ്രദ്ധിച്ചുകൊണ്ടിരുന്ന ദച്ചുവിൻ്റെ മുഖം ശ്രദ്ധയോടെ കൈകളിൽ കോരിയെടുത്തു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് എറിക്ക് പ്രണയത്തോടെ ചോദിച്ചു. അത് കേട്ട് ദച്ചു പകച്ചുകൊണ്ട് അവനെ നോക്കി. പിന്നെ അടുത്തിരിക്കുന്ന ദേവനെ നോക്കാൻ പോയതും അതിന് സമ്മതിക്കാതെ എറിക്ക് അവളെ അങ്ങനെ തന്നെ പിടിച്ചു വെച്ചു. പറ, ദക്ഷയ്ക്ക് സമ്മതമല്ലേ? അവൻ്റെ കണ്ണുകൾ ചുവന്ന് കലങ്ങി വന്നിരുന്നു. ഹ, ദച്ചു ഏതോ ലോകത്തെന്നതുപോലെ മറുപടി പറഞ്ഞു. എറിക്ക് നിറഞ്ഞ പുഞ്ചിരിയോടെ അവളുടെ നുണക്കുഴി കവളിൽ ചുണ്ടുകൾ ചേർത്തു. കേട്ടല്ലോ ദക്ഷ പറഞ്ഞത്, ഇനി അത് ചോദിച്ചാൽ ആരും ബുദ്ധിമുട്ടണ്ട. എറിക്ക് എല്ലാവരെയും കുറിപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്താടാ ഇത്? അവിടേക്ക് കയറി വന്ന പാർവതി എറിക്കിൻ്റെ തലയിൽ നിന്ന് കൊട്ടിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. അതിനവൻ മെല്ലെ എന്ന് കണ്ണുകൾ ചിമ്മി കാണിച്ചുകൊണ്ട് ഒന്ന് ചിരിച്ചു. എറിക്കിൻ്റെ ഫോൺ ശബ്ദിച്ചതും അവൻ അതെടുത്തൊന്ന് നോക്കി. ഞാനിപ്പോൾ വരാട്ടോ. എറിക്ക് അപ്പോഴും എന്തോ ഓർമ്മയിലിരിക്കുന്ന ദച്ചുവിൻ്റെ കവിളിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ നേരത്തെ പോയ ശബ്ദത്തിലൊന്ന് മൂളി. എറിക്ക് പുറത്ത് പോന്ന് നോക്കിയിരുന്ന ദച്ചു പതിയെ പുറകിലേക്കൊന്ന് ചാഞ്ഞു. ജോ അവളെ ശ്രദ്ധയോടെ പിടിച്ചിരിക്കുന്നുണ്ട്. നീ എന്താ ജോ ഞെട്ടാത്തത്? ദച്ചു പതിയെ അവനോട് ചോദിച്ചു. ഓ എന്തിന്, രണ്ട് മൂന്ന് ദിവസം ഈച്ചൻ ഇവിടെ കാണിച്ചു കൂട്ടിയതിന് ഇത്രയൊന്നും പറഞ്ഞാൽ പോരാ. ആ നിനക്ക് വയ്യാത്തോണ്ടാകും അങ്ങേര് ലിപ് ലോക്കൊന്നും തരാത്തത്. ജോ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു കേൾക്കെ ദച്ചു കണ്ണു മിഴിച്ചു. പിന്നെ ഇവർ എന്താ ഞെട്ടാത്തത്? ഓരോ സംസാരത്തിലിരിക്കുന്ന വീട്ടുകാരെയെല്ലാം നോക്കി അവൾ വീണ്ടും സംശയത്തോടെ ചോദിച്ചു. ആ ബെസ്റ്റ്, കുടുംബത്തിലാകെയുള്ളൊരു പെങ്കൊച്ചിനെ അവർ തന്നെ പിടിച്ചു നിർത്താൻ വഴി നോക്കിയിരിക്കുന്ന അവർക്ക് എന്ത് ഞെട്ടൽ. ഇതൊക്കെ ഇവരൊക്കെ മുന്നേ തീരുമാനിച്ചു വെച്ചതല്ലേ. നമ്മൾ രണ്ട് മന്ദബുദ്ധികൾ അത് അറിഞ്ഞത് ഇപ്പാണെന്ന് മാത്രം. ജോ പറഞ്ഞു കേട്ട് ദച്ചു ഒന്ന് മൂളി. എന്നാലും ഇങ്ങനെയൊക്കെ പ്രപ്പോസ് ചെയ്യാം അല്ലേ ജോ? ദച്ചു അകത്തേക്ക് കയറി വരുന്ന എറിക്കിനെ നോക്കി നേരത്തെ പുഞ്ചിരിയോടെ ചോദിച്ചു. അവളുടെ കണ്ണുകൾ ചെറുതായി നനഞ്ഞിരുന്നു. ഇപ്പം മനസ്സിലായില്ലേ ഇങ്ങനെയെല്ലാം ചെയ്യാമെന്ന്? ഒരു റോസാപ്പൂ പോലും ഇല്ലാതെ എത്ര ധൈര്യത്തിലാണ് ഇച്ചയൻ ഇഷ്ടം പറഞ്ഞതും നിന്നോട് ചോദിച്ചതും. ആ ജോ പതിയെ പറഞ്ഞുകൊണ്ട് ഒന്ന് നെടുവീർപ്പെട്ടു. എന്നതാടാ ഉറക്കം വരുന്നോ? അടഞ്ഞു വരുന്ന ദച്ചുവിൻ്റെ കണ്ണുകൾ കണ്ട് എറിക്ക് അവളെ കവിൾ പിടിച്ചോണ്ട് ചോദിച്ചു. ആ ഇച്ച. ദച്ചു കണ്ണുകൾ പതിയെ അടച്ചു കാണിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും എറിക്ക് ദച്ചുവിനെ തലയ്ക്ക് അടുത്തിരിക്കുന്ന ജോയിയുടെ അടുത്ത് പോയി ദച്ചുവിനെ ചേർത്ത് പിടിച്ചു. പിന്നെ ജോയി അവിടുന്ന് നിന്ന് മാറ്റി അവളെ പതിയെ ബെഡിൽ കിടത്തി. കിടക്കുമ്പോൾ ഒരിടത്ത് മുട്ടി അവൾക്ക് വേദനിക്കാതിരിക്കാൻ അവൻ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ദച്ചു ഉറങ്ങുന്നു നോക്കി അവളുടെ മുഖത്തേക്ക് നോക്കി തന്നെ എറിക്കിരുന്നു. അവൾ പൂർണ്ണമായും ഉറങ്ങിയെന്ന് കണ്ടും ദേവൻ എറിക്കിൻ്റെ ചെവിയിൽ അമർത്തി പിടിച്ചു. കൊച്ചിനെ വട്ടാക്കുന്നോടാ? ദേവൻ കപടദേഷ്യത്തിൽ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഇത് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്ന് തോന്നി ദേവേട്ടാ. എൻ്റെ കൺമുന്നിൽ വെച്ച് അത്രയും ഒരു അപകടം പറ്റി തിരിച്ചു വന്നത് അവള്. അതുകൊണ്ട് തന്നെ ഇനിയും എനിക്കെൻ്റെ സ്നേഹം പുറത്ത് കാണിക്കാതിരിക്കാൻ പറ്റില്ല ദേവേട്ടാ. എൻ്റെ അല്ലേ, എനിക്ക് പറ്റാഞ്ഞിട്ടല്ലേ? എറിക്ക് ഇടർന്ന ശബ്ദത്തിൽ ദേവൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ദേവൻ അവനെ ചേർത്ത് പിടിച്ചുകൊണ്ടൊന്ന് ആശ്വസിപ്പിച്ചു. ഏ, ഇത് ആരൊക്കെ വന്നിരിക്കുന്നേ? ജോയുടെ ആകാംക്ഷ നിറഞ്ഞ ശബ്ദം കേട്ടതും എല്ലാവരും അവൻ നോക്കുന്നിടത്തേക്ക് നോക്കി. അവിടെ വിനായകനെയും വിഷ്ണുവിനെയും ശീതളിനെയും കണ്ടതും ആരിൻ്റെയും എറിക്കിൻ്റെയും മുഖം ദേഷ്യത്തിലൊന്ന് മുറുകി. എറിക്കിൻ്റെ മുഖം കണ്ട് വിനായക് അവനെ ഒന്ന് പുച്ഛത്തോടെ നോക്കി. എറിക്ക് കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് സ്വയം കൺട്രോൾ ചെയ്തു. ശീതളിനെ കണ്ട ആരിൻ്റെ അവസ്ഥ ഏകദേശം ഇതുപോലെ തന്നെയായിരുന്നു. അവൻ വേഗം മുഖം വീർപ്പിച്ചുകൊണ്ട് തിരിഞ്ഞിരുന്നു. അവളുടെ അമ്മൂമ്മയുടെ ഒരു ലവ് ലെറ്റർ. ആരും തിരിഞ്ഞിരുന്ന് പിറുപിറുക്കാൻ മറന്നില്ല. ഞങ്ങളുടെ ടീച്ചറാണമ്മേ, ഇത് ഞങ്ങളെ സീനിയർ. മനസ്സിലാകാതെ നോക്കുന്ന ആലീസിനോട് ജോ പറഞ്ഞു. ആണോ, മോളിപ്പോൾ ഉറങ്ങിയതേയുള്ളൂ, നിങ്ങളിരിക്കുക കേട്ടോ. ലക്ഷ്മി പറഞ്ഞു കേട്ട് വിനായകൻ്റെ കണ്ണ് ദച്ചുവിൻ്റെ മുഖത്ത് തറഞ്ഞു നിന്നു. അവളുടെ തളർന്ന കിടപ്പ് ഒരു വേള അവനെ ഒത്തിരി വേദനിപ്പിച്ചു എന്ന് തോന്നി ജോയ്ക്ക്. അവൻ്റെ കണ്ണുകൾ സംശയത്തിലൊന്ന് കൂർത്തു.